ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ മറ്റൊരു ദിവസത്തെ വീഡിയോ ആയിട്ട് നമ്മളിതാ വീണ്ടും വന്നിരിക്കുന്നു. ഇന്ന് ക്ലാസ് ഇല്ല. അപ്പോൾ കുട്ടപ്പായി ഇതാ നല്ലോണം കൂർക്കം വിളിച്ച് ഉറങ്ങുന്നുണ്ട്. അമ്മനെ നേരം വിളിച്ചാകുമ്പോൾ കുട്ടപ്പായിയേ കുട്ടപ്പായിയേ എന്ന് വിളിക്കരുത് പറഞ്ഞിട്ടാണ് ഇന്ന് രാവിലെ കിടന്നുറങ്ങുക. രാവിലെ നീ രാത്രി കിടന്നുറങ്ങുക കേട്ടോ, സ്കൂളില്ലാത്ത ദിവസം. അപ്പോൾ അവ അവിടെ കിടന്നുറങ്ങിക്കോട്ടെ. ഫാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സൗണ്ട് കാരണം വീഡിയോയിൽ നല്ല സൗണ്ടാണ് ഫാൻ കറങ്ങണേൻ്റെ. അപ്പോൾ ഞാൻ എന്തായാലും വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ആറരയൊക്കെ ആയിട്ടുണ്ട്. ആറര കഴിഞ്ഞു. ഇനിയിപ്പോൾ പല്ലും തേച്ച് മുഖം കഴുകി നമ്മളെ മുടിയൊക്കെ കെട്ടി അടുക്കളയ്ക്ക് പോകുമ്പോഴേക്കും ഒരു ഏഴ് മണിയാവും. ഞാനെപ്പോഴും രാവിലത്തെ ആ ഒരു പണിയുടെ തിരക്കിനനുസരിച്ചിട്ടാണ് നീക്കാറുള്ളത്. ഇപ്പോൾ രാവിലെ നീറ്റിട്ട് ചടപടയെന്നുള്ള പണികളും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരം വീട്ടിൽ നീക്കാറുള്ളൂ കേട്ടോ. ഉള്ള കാര്യം പറയാലോ. അപ്പോൾ ആറരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ പ്രഭാത കൃത്യങ്ങൾ വളരെ നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പച്ചവെള്ളം അങ്ങോട്ട് കുടിക്കുകയാണ് കേട്ടോ. പച്ചവെള്ളം കുടിക്കണത് വളരെ നല്ലതാണ് ശരീരത്തിന്, നമ്മുടെ സ്കിന്നിനൊക്കെ വളരെ നല്ലതാണ്. നേരം വെളിച്ചാകുമ്പോൾ രാത്രി എപ്പോഴും നമ്മൾ ബ്രഷ് ചെയ്ത് കിടക്കുക. അപ്പോൾ അങ്ങനെ പ്രഭാത കൃത്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ മുടിയൊക്കെ നല്ല രീതിയിൽ ഒതുക്കി വൃത്തിയാക്കി കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ല തിളച്ച ചൂടുവെള്ളം നമ്മളെപ്പോഴും തയ്യാറാക്കാറുണ്ട്. അത് ഞാനിപ്പോൾ കുടിക്കാറില്ല കേട്ടോ. ഞാനിപ്പോൾ പച്ചവെള്ളമാണ് കൂടുതലും കുടിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിതാ മുട്ടയൊക്കെ പുഴുങ്ങി അവിടെ റെഡിയാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നുണ്ടാക്കാൻ പോണത് ചപ്പാത്തി ഒരു സ്പെഷ്യൽ ഉള്ളിക്കറിയാണ്. എൻ്റെ സ്പെഷ്യൽ, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഉള്ളിക്കറി ഉണ്ടാക്കാൻ പഠിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഏട്ടനൊക്കെ നന്നായിട്ടുണ്ട് വെച്ചതെന്ന് പറയാറുണ്ട്. പൊതുവേ ഞാൻ തേങ്ങ അരയ്ക്കാതെയാണ് ഉള്ളിക്കറി വെക്കാറ്. ഇന്ന് വീഡിയോ എടുക്കണതല്ലേ എന്ന് വിചാരിച്ചിട്ടൊരു ഒരു ഭംഗിക്ക് ഞാൻ തേങ്ങ അരച്ച് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്കുള്ള മാവ് ഞാനിവിടെ എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കലർത്തിയിട്ട് വെള്ളം അതിലേക്ക് ഒഴിച്ച്, പച്ചവെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിക്കണത്. ചൂടുവെള്ളം ഒഴിച്ച് കുഴയ്ക്കാൻ കുഴച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആവും എന്നൊക്കെ പറയും. പക്ഷേ ഇങ്ങനെ കുഴച്ചാലും ചപ്പാത്തി നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാണ് നമ്മൾ റിസ്ക് എടുക്കണത് അല്ലേ. അപ്പോൾ കുറച്ച് പച്ചവെള്ളത്തിൽ കുറച്ച് പൊടിയുപ്പ് ഇട്ടിട്ട്, പൊടിയുപ്പ് വെച്ച് നമ്മൾ പൊടിച്ച് വെച്ച കല്ലുപ്പ് അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് നമ്മളെ ഉണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിയുടെ ഉണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നമുക്കിത് സഹായിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഒന്നല്ലെങ്കിൽ അച്ഛനോ അല്ലെങ്കിൽ മാമനോ അല്ലെങ്കിൽ അമ്മയോ അങ്ങനെ ആരെങ്കിലൊക്കെയാണ് കുഴച്ച് തരിക. ഇപ്പോൾ ഇവിടെ ആദ്യമൊക്കെ ഏട്ടൻ കുഴച്ച് തന്നായിരുന്നു. ഇപ്പം ഞാൻ തന്നെ കൈ കൊണ്ട് കുഴയ്ക്കും. ഒരു പ്രത്യേക ശക്തി വരൂലേ ആരുമില്ലെങ്കിൽ. അപ്പോൾ നമ്മളിതാ ചപ്പാത്തി മാവൊക്കെ അവിടെ എടുത്ത് വെച്ചു, അടച്ചു വെച്ചു. ഇനി നമ്മുടെ പരിപാടി എന്താ, ഉള്ളിക്കറിക്കുള്ള കുറച്ച് സവോള നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വേണ്ടിയിട്ടുള്ള വെളുത്തുള്ളി നമ്മളിവിടെ തയ്യാറാക്കാൻ പോവുകയാണ്. അധികം വെളുത്തുള്ളി വേണ്ട കേട്ടോ, നമുക്ക് കുറച്ച് വെളുത്തുള്ളി മതി. വെളുത്തുള്ളിയുടെ കുത്ത് അധികമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പ്രസവിച്ചെടുക്കുന്ന സമയത്തൊരു ഉള്ളിലേഹ്യം കഴിച്ചിരുന്നു. അതിൻ്റെ ഓർമ്മയ്ക്ക് വരും നമ്മുടെ ഉള്ളിക്കറി കഴിക്കുമ്പോൾ. അപ്പോൾ അതെനിക്ക് അത്ര ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അമ്മയ്ക്ക് കഴിക്കാൻ തരും, ഞാനത് മെല്ലെ അപ്പുറത്തൂടെ കൊണ്ട് കളയും. അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ ഞാനതാ കുറച്ച് വെളുത്തുള്ളി, അധികമൊന്നുമില്ല, കുറച്ച് വെളുത്തുള്ളി ഞാൻ എടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിയ വെളുത്തുള്ളിയാണ് കേട്ടോ അത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് നന്നാക്കി എടുത്താൽ മതി. നമ്മുടെ ചാനലിൽ നമ്മൾ ഉള്ളിക്കറി ഉണ്ടാക്കുന്ന വീഡിയോ കാണിച്ചിട്ടില്ല അല്ലേ. അപ്പോൾ ഇന്ന് എന്തായാലും അത് എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്.
അപ്പോൾ പാത്രത്തിൽ ഇട്ടുകൂടെ വേസ്റ്റ് എന്നപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ ഇതാണ് എളുപ്പം, പാത്രം കഴുകണ്ടല്ലോ, ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ. അങ്ങനെ ഒരു പാത്രത്തിലേക്ക് നമ്മൾ നന്നാക്കി എടുത്തിട്ടുള്ള കുറച്ച് ചെറുള്ളിയും കുറച്ച് ചെറുള്ളി ചെറിയ അഞ്ചാറ് ചെറുള്ളിയും ഒരു മൂന്നാല് ചോള വെളുത്തുള്ളിയും കുറച്ച് സബോളയും കൂടിയിട്ട് ഞാനിവിടെ അത് അരിഞ്ഞ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേറെ രണ്ട് സാധനങ്ങൾ കൂടി നമുക്ക് അരിയാണ്ട്, അത് ചതച്ചാലും മതി കേട്ടോ. നമ്മുടെ കുഞ്ഞ് ഉരലിലിട്ട് ചതച്ചാലും മതി. ഇപ്പം ഞാൻ ചതയ്ക്കാൻ നിൽക്കണില്ല, ഞാൻ അരിയാൻ നിൽക്കുകയാണ്. എന്നെന്തോ അരിയാൻ ചെറിയൊരു മൂഡ്. അപ്പം എന്തായാലും ചെറുള്ളിയും വെളുത്തുള്ളിയും ഒന്ന് അരിയാമെന്ന് വിചാരിച്ചു. ക്ലാസ്സില്ലാത്ത സമയത്ത് എനിക്കിങ്ങനെ പല മൂഡുകളും വരാറുണ്ട് കേട്ടോ. അടുക്കളയിൽ നിൽക്കുമ്പോൾ ചിലപ്പോൾ ചെന്നും കുറച്ച് കൂന് കിട്ടിച്ചാൽ അതൊന്ന് കറി വെക്കാമായിരുന്നു എന്ന്. നമ്മുടെ വീബി ഇപ്പോൾ തൊട്ടടുത്ത്, അതായത് നമ്മുടെ മാമൻ്റെ മകൻ തൊട്ടടുത്ത് ഇപ്പോൾ എൻ്റെ ചെറിയൊരു റൂമിൽ കൂൺ കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. അതാണ് പെട്ടെന്ന് കൂൻ ഓർമ്മ വന്നിട്ടോ. ഇന്നാളിടാ ബേബിയെ കുറച്ച് കൂന് താടാന്ന് പറഞ്ഞപ്പോൾ അവൻ കുറച്ച് കൂനൊക്കെ തന്നിട്ട് ഞാനതിങ്ങനെ തേങ്ങാപ്പാലൊക്കെ ഇട്ടിട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് വെച്ചു കേട്ടോ. രാത്രിയാണ് അവൻ തന്നത്. ഏകദേശം ഒരു ഒമ്പതരയൊക്കെ ആയിട്ടുണ്ടാവും അപ്പോഴാണ് അവൻ കൊണ്ടുവന്നത്. എന്നിട്ട് ഞാൻ അവന് കുറച്ച് കൊടുത്തു. അപ്പോൾ അവൻ പറഞ്ഞു ചേച്ചി നന്നായിട്ടുണ്ട് കേട്ടോ പറഞ്ഞു. അപ്പോൾ ഇനി തോനെ കൂന് കിട്ടുമ്പോൾ ഞാൻ എന്തായാലും വീഡിയോ എടുക്കാം കേട്ടോ, അപ്പോൾ ഒരു ദിവസം അവൻ തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചെറുള്ളിയും വെളുത്തുള്ളിയും ഞാനിവിടെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം അരിഞ്ഞപ്പോഴേക്ക് എനിക്ക് തോന്നി കേട്ടോ, അയ്യോ കല്ലുമ്മ ചതയ്ക്കാറെന്ന് തോന്നുന്നു. പിന്നെ രസത്തിന് തുടങ്ങിയതല്ലേ, അതവിടെ മുഴുമിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരെണ്ണം ഒരെണ്ണം എടുക്കുമ്പോൾ എടുക്കുമ്പോൾ ആ കിണ്ണത്തിലേക്ക് വീണ്ടും നോക്കും ഇനിയുണ്ടോ ഇനിയുണ്ടോ എന്ന്. അങ്ങനെ നോക്കി നോക്കിയിട്ട് എല്ലാം അരിഞ്ഞ് അരിഞ്ഞെടുത്തു കേട്ടോ ഞാൻ. ഈ ചെറുള്ളി എന്തിനാ ചേർക്കണേന്ന് പലരും ചിന്തിക്കുക ചിന്തിക്കും ചിലപ്പോൾ. ഞാനും ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എന്തിനാ ഇപ്പോൾ ചെറുള്ളി ചേർക്കണേ ഇത്രയും സവോള ഉള്ളപ്പോൾ എന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ചെറുള്ളിക്കൊരു പ്രത്യേക രുചിയും പ്രത്യേക ഗുണവും കാര്യങ്ങളൊക്കെ അല്ലേ, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഒരു ചെറുള്ളി ചേർക്കുന്നുണ്ടാവുക. ആ ഒരു വീഡിയോയിൽ ഏത് വീഡിയോയിലും ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഞാനിത് യൂട്യൂബ് നോക്കിയിട്ട് പണ്ടെങ്ങാനും ഒരു വട്ടം വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ഞാൻ എന്തായാലും ഇന്ന് സ്പെഷ്യലായിട്ട് ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആ ഒരു വീഡിയോയിൽ തേങ്ങാപ്പാലൊന്നും ഒഴിക്കണില്ല കേട്ടോ. ഉള്ളിക്കറി ഉണ്ടാക്കാൻ ഉള്ളിക്കറി കഴിക്കാൻ ഒരു മോഹം തോന്നിയപ്പോൾ ഞാൻ ഉണ്ടാക്കിയതാണ്. അതിന് വേണ്ടി കുറച്ച് പുളി ഞാൻ വെള്ളത്തിൽ നമ്മുടെ കപ്പിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇൻഡാലിയത്തിന് ചട്ടി വെച്ചിട്ട് കുറച്ച് കടുക് പൊട്ടിച്ചിട്ട് നമ്മുടെ കറി ഇവിടെ തയ്യാറാക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ചട്ടി വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണ അങ്ങനെ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വെളുത്തുള്ളിയുടെ കളറൊന്ന് ചെറുതായിട്ട് മാറി വരുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവോള നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കല്ലുപ്പ് കുറച്ച് അതിൻ്റെ മുകളിൽ വെതറിയിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ ചുവന്ന കളറായി വരണം, എന്നാൽ കരിയും ചെയ്യരുത്. ആ ഒരു ലെവലിൽ നമുക്ക് കിട്ടണം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ഡ്രൈ ആവരുത്, എന്നൊരു സ്മൂത്തായിട്ടുള്ള ലെവലിൽ നമ്മൾ ചിക്കനൊക്കെ വരട്ടിയെടുക്കുമ്പോൾ നമ്മൾ നമ്മുടെ സവോള വഴറ്റിയെടുക്കാറില്ലേ, ആ ഒരു ലെവലിലേക്ക് ആയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പാകത്തിനുള്ളതായിട്ടുണ്ട്, നമ്മുടെ ഉള്ളി പാകത്തിനുള്ള വേവായിട്ടുണ്ട് എന്ന് വിചാരിക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു കളറൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മസാലകൾ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നല്ല പൊട്ടിച്ച മഞ്ഞപ്പൊടി പൊടിച്ച മഞ്ഞൾപ്പൊടി നല്ല നാടൻ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ചേർക്കണുള്ളൂ. അപ്പോൾ കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ചട്ടി തീയൊന്ന് കുറച്ച് വെക്കുക. ഇനിയിപ്പോൾ ഉള്ളി നന്നായി മൂത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് ഒരു കരിഞ്ഞ ടേസ്റ്റായി പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ തീയൊക്കെ കുറച്ച് വെച്ചു. അതിന് ശേഷം ഞാൻ കുറച്ച് മല്ലിപ്പൊടി ചേർക്കുകയാണ്. മല്ലിപ്പൊടിയുടെ തുല്യ അളവിൽ തന്നെ നമ്മുടെ മുളക് പൊടിയും ചേർത്താൽ മതി കേട്ടോ. അധികമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് രുചിക്ക് വേണ്ടിയിട്ട് ചിക്കൻ മസാല വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിക്കറിയുടെ ടേസ്റ്റ് മാറും. അതുകൊണ്ട് ഞാനിവിടെ ചിക്കൻ മസാല ചേർക്കണില്ല.
ഈ മല്ലിപ്പൊടിയുടെയും മഞ്ഞപ്പൊടിയുടെയും പച്ചവാസനയൊക്കെ പോണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് തികച്ചില്ല കേട്ടോ, ഒരു കുറച്ച് കുറവുണ്ട്. എന്താ വെച്ചാൽ നല്ലോണം എരിവുള്ള മുളക് കഴുകി ഉണക്കി വെയിലത്തിട്ട് ഉണക്കി പൊടിപ്പിച്ച മുളകാണ്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ എരിവ് കൂടും, കത്തും കിടന്നുണ്ട് വയറ്. അപ്പോൾ ചപ്പാത്തിക്ക് പകരം ചിലപ്പോൾ ചീത്തയാവും എനിക്ക് കഴിക്കണതിന് പകരം കേക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഒരു സാമ്പിൾ നോക്കി നോക്കട്ടെ ഞാൻ എങ്ങനെയുണ്ട് ഈ മുളകിൻ്റെ എരിവ് എന്നുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് എടുക്കുകയാണേ, നമ്മൾ പൊടിപ്പിച്ച് കൊടുത്തിട്ട് ആദ്യമായിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ആ പച്ചമണമൊക്കെ പോയതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ആ വെള്ളത്തിൽ കുറന്നിട്ട് കുറച്ച് നേരം അത് തിളയ്ക്കണം. അത് ഒരു ഒരു പരിവാവണം. എന്താ ഞാൻ പറയുക, അതിൻ്റെ ആ ഒരു എണ്ണമയമൊക്കെ ഇങ്ങനെ തിളച്ച് വന്ന് പൊന്തി വന്ന് അതിലേക്ക് നമുക്ക് പുളി ഒഴിച്ച് കൊടുക്കാം. അതാണ് അതിൻ്റെ ഒരു ലെവല്. അപ്പോൾ ഞാനെപ്പോഴും ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ കറി. എനിക്ക് വലിയ രീതിയിൽ കുക്കിങ്ങൊന്നും അറിയില്ല, എന്നാലും ചെയ്യണത് നമ്മൾ അടിപൊളിയായിട്ട് ചെയ്യണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഒരു ഭംഗിക്ക് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതപ്പം കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മൾ ഒന്നും കൂടിയും തിളയ്ക്കാൻ വെച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, പുളി നന്നായിട്ടൊന്ന് കൈ കൊണ്ട് ഞെരടിയിട്ട് നമുക്ക് പുളി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് കപ്പിലെടുത്തിട്ടുള്ള പുളി പുളി നന്നായിട്ട് വെള്ളത്തിൽ കലർന്ന് വന്നിട്ടുണ്ട്. ഇനി അത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടി കൊടുത്തതിന് ശേഷം ആ പുളിയുടെ അംശമൊക്കെ അതിലോട്ട് ആ വെള്ളത്തിലോട്ട് അലിഞ്ഞ് ചേരും. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആവശ്യത്തിനുള്ള പുളി, അതായത് നമ്മുടെ വീട്ടിൽ എത്രത്തോളം നമ്മൾ കളി കറിക്ക് പുളി ഒഴിക്കാറുണ്ട് ആ ഒരു അത്രയും പുളി നമ്മൾ കറിയിൽ ഒഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പുളിക്ക് അനുസരിച്ച് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് പുളി അതിലേക്ക് ഒഴിച്ചിട്ട് അത് നന്നായിട്ട് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പോഴാണ് തേങ്ങ അരച്ചൊഴിക്കേണ്ട ഓർമ്മ വന്നത്. അപ്പം ഞാൻ നേരെ ചിരവെടുത്തു, അടിയിൽ നമ്മുടെ ആ ഒരു തുണി വിരിച്ചു. എന്നിട്ട് ഞാനത് ആ തേങ്ങ ചിരവിക്കൊണ്ടിരിക്കുകയാണ്. അധികമൊന്നും വേണ്ട, ഒരു മുറി തേങ്ങ തികച്ചും വേണ്ട. വലിയ തേങ്ങയാണെങ്കിൽ തികച്ചും വേണ്ട, എന്നാൽ കുഞ്ഞ തേങ്ങയാണെങ്കിൽ ചിലപ്പോൾ ഒരു മുറിയൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ നന്നായിട്ട് ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അത് കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അരച്ചെടുത്തതിന് ശേഷം ഞാനിത് വന്ന് നോക്കിയപ്പോൾ നമ്മുടെ പുളിയൊക്കെ നന്നായി അതിൽ പിടിച്ച് കുറച്ച് വറ്റിയിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച പുളിയും അതിലുള്ള വെള്ളമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കുറച്ച് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം അത് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള തേങ്ങ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എത്ര വെള്ളം വേണം, കറി നീട്ടണോ അതോ കുറുക്കണോ, അതൊക്കെ ഓരോരുത്തരുടെ വീട്ടിലത്തെ താല്പര്യം അനുസരിച്ച് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ എൻ്റെ സിമ്പിളായിട്ടുള്ള എനിക്കറിയാവുന്ന രീതിയിലുള്ള ഉള്ളിക്കറി ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൽ വേണമെങ്കിൽ തേങ്ങ അരച്ചൊഴിച്ച തേങ്ങ അരച്ചൊഴിച്ചാൽ മതി, വേണ്ടെങ്കിൽ വേണ്ട. അപ്പോൾ എനിക്ക് തേങ്ങ അരച്ചൊഴിക്കാതെയാണ് ഇഷ്ടം. കുറച്ച് പുളി കുറച്ച് എരിവ് കൂടിയിട്ട് ആ ചപ്പാത്തിയും കോഴിമുട്ടയൊക്കെ കുറച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. പക്ഷെ തേങ്ങ അരച്ചൊഴിച്ചാലാണ് ഇവിടെ കാർന്നവർക്ക് ഇഷ്ടം. കാർന്നവരാരാ? നമ്മുടെ ഏട്ടനാണ് കേട്ടോ. കുമാർ പിന്നെ ഏതായാലും കുഴപ്പമില്ല, അവൻ കഴിക്കും. കുട്ടപ്പായി പിന്നെ ഉള്ളി കഴിക്കില്ല, ചാറ് മാത്രം കഴിക്കുന്നുള്ളൂ. ഏതായാലും കുഴപ്പമില്ല, കഴിക്കാൻ കിട്ടിയാൽ മതി, രസം ഉണ്ടായാൽ മതി, അവൻ കഴിക്കും. അങ്ങനെ മുട്ടയൊക്കെ തൊണ്ട് പൊളിച്ച് ഞാനിവിടെ എടുക്കുകയാണ് കേട്ടോ. ഒരു ആറ് മിനിറ്റ് എട്ട് മിനിറ്റ് വേവിച്ച മുട്ടയാണ്. അധികം ഡ്രൈ ആയിട്ട് വേവിക്കരുത്. അപ്പോഴേക്കും കുട്ടപ്പായി വന്നിട്ടമ്മ ഞാൻ തൊണ്ട് പൊളിച്ചു തരാം. ഏതോ ഒരു വീഡിയോയിൽ കണ്ടതാണ് മൂപ്പരാൾ ഇങ്ങനെ മുട്ടയുടെ തൊണ്ട് സ്പൂൺ കൊണ്ട് എടുക്കണത്. അപ്പം അങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അവൻ വന്നതാണ് കേട്ടോ. അപ്പോഴേക്കും ഞാൻ തൊണ്ട് പൊളിച്ച മുട്ട അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നമ്മുടെ കറി അവിടെ സെറ്റ് ചെയ്ത് വെച്ചു. ഇനി ഉള്ളിക്കറിയുടെ കൂടെ കഴിക്കാനുള്ള ചപ്പാത്തിയും കൂടി റെഡിയായ സമാധാനമായി. അപ്പോൾ നേരെ പോയിട്ട് ചായ കുടിക്കാതിരിക്കാം.
ഏട്ടൻ വരുമ്പോഴേക്കും ചായ റെഡി ആയി കഴിഞ്ഞാൽ സമാധാനമാണ് കേട്ടോ. അല്ലെങ്കിൽ ഏട്ടൻ കുളി കഴിഞ്ഞ് വരും വരുമ്പോൾ ഞാനൊന്ന് വെയിറ്റ് ചെയ്യണം, ഏട്ടൻ വെയിറ്റ് ചെയ്യണം, കുട്ടപ്പായി വെയിറ്റ് ചെയ്യണം. കുട്ടപ്പായിനെ പിന്നെ തൊള്ളട്ട് തൊള്ളട്ട് വിളിച്ചുകൊണ്ടിരിക്കണം, വാടാ ചായ കുടിക്കാൻ, വാടാ ചായ കുടിക്കാനെന്ന്. സ്കൂളിലെങ്കിൽ അതാണ് അംഗം. സ്കൂളിൽ പോകുമ്പോൾ പിന്നെ ആ ഒരു നേരമാകുമ്പോൾ വേഗം കഴിച്ചിട്ട് അങ്ങനെ പോവല്ലേ ചെയ്യുക. അപ്പോൾ ഞാനിതാ മൂന്ന് ഉരുളകൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനി നമുക്ക് മൂന്നെണ്ണം ഒന്ന് പരത്തിയെടുത്തിട്ട് അത് ചുട്ടെടുക്കാം. എന്നിട്ട് അടുത്ത് അതെടുത്തത് സെറ്റ് ചെയ്യാം. അങ്ങനെ അങ്ങനെ നമ്മുടെ ചപ്പാത്തിയുടെ പണി ഇവിടെ ഓരോന്നോരോന്നായിട്ട് തീർന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ രാവിലത്തെ ചായയുടെ കടി റെഡി. അപ്പോൾ ഇതാ ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുമ്പോൾ ചപ്പാത്തി ഇടയ്ക്ക് മടങ്ങി മടങ്ങി വരുന്നുണ്ട്. ഞാൻ അധികം പൊടി ഇട്ടിട്ട് അങ്ങോട്ട് പരത്താറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചപ്പാത്തി കല്ലിൽ ഞാൻ എണ്ണ പരട്ടിയിട്ടല്ല ചപ്പാത്തി ചുടുന്നത്. അപ്പോൾ അതിലൊക്കെ ആകെ അങ്ങനെ കരി പോലെ പിടിക്കും. അപ്പോൾ അതെനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇതേപോലെ പൊടി അധികം പരത്താതെ നമ്മുടെ ചപ്പാത്തികൾ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുത്തു. സുടുസുടാന്നുള്ള ചപ്പാത്തി നമ്മുടെ പാത്രത്തിലേക്കായിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടക്കറി കൂട്ടിയിട്ട് നല്ലൊരു വട വടയ്ക്കാം. രണ്ട് മുട്ട ഒരു ചപ്പാത്തി, ഇതാണ് എൻ്റെ ആവറേജ് ഫുഡ്. ചിലപ്പോൾ ഞാനൊരു ചപ്പാത്തി എക്സ്ട്രാ എടുക്കും, അത് വേറെ കാര്യം. അപ്പോൾ രണ്ട് ച മുട്ട എടുത്തപ്പോൾ ഒരു മുട്ട ചപ്പിളി പുളി ആയിട്ടുണ്ട്. മുട്ട അധികം വേവിക്കാത്തതുകൊണ്ട് പിന്നെ കുട്ടപ്പായുടെ ഒരു മുട്ട പൊളിക്കൽ കാരണം അതിൻ്റെ തൊലിയൊക്കെ പൊട്ടി ആകെ നാശമായി കേട്ടോ. അപ്പോൾ ഞാൻ ആ പൊട്ടിയ മുട്ട ഞാനെടുത്തു. നല്ല മുട്ട ഏട്ടനും കുട്ടപ്പായ്ക്കും കുമാറിനൊക്കെ കൊടുത്തു. അങ്ങനെ ഞാനും ഏട്ടനും കുട്ടപ്പായൊക്കെ കഴിക്കായിരുന്നു കേട്ടോ. കുട്ടപ്പായുടെ അടുത്ത് ചോദിക്കാൻ വേണ്ടി നിൽക്കുക എങ്ങനെയുണ്ട് കറിന്ന്. ഏട്ടൻ പിന്നെ ടീഷർട്ട് ഇടാത്തതുകൊണ്ട് ഏട്ടനെ വീഡിയോ എടുത്തില്ല. കുമാർ കുളിക്കാൻ പോയിരിക്കുക, അവൻ്റെ റിസൾട്ട് അറിയാൻ കുറച്ച് വൈകും. അങ്ങനെ നമുക്ക് രാവിലത്തെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് നല്ലൊരു ജ്യൂസിൻ്റെ റെസിപ്പി കാണാം കേട്ടോ.
എന്താട്ടാ ജ്യൂസ് ഉണ്ടാക്കണേ?
ഞങ്ങൾ നല്ല ഭക്ഷണപ്രിയരാണ് കേട്ടോ. ഞാനും അതേ രൂപ അതേ നന്നായിട്ട് ഭക്ഷണം കഴിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാ സാധനങ്ങളും കഴിക്കും. ഇറച്ചി, മീനും ഫ്രൂട്ട്സും പച്ചക്കറി എല്ലാം കഴിക്കും. അപ്പോൾ നമ്മളൊരു ജ്യൂസിൻ്റെ ഒരു ഒരു ഇത് സ്റ്റാർട്ട് ചെയ്തു. ഒന്നാമത്തെ കാര്യം ഭയങ്കര ക്ഷീണമാണ് ഇപ്പോൾ. നമ്മുടെ ഈ ക്ലൈമറ്റ് നിങ്ങൾക്കറിയാമല്ലോ, ഈ ക്ലൈമറ്റ് ഭയങ്കര ക്ഷീണമാണ്. അതേപോലെ ഭയങ്കര ഡീഹൈഡ്രേഷൻ ഉള്ള പോലെ ഒരു ഫീല്. അപ്പോൾ ജ്യൂസുകൾ നമ്മൾ അടിച്ച് കുടിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ട് ഇപ്പോൾ ഇന്നേക്ക് ഏഴ് ദിവസമായി നമ്മൾ ജ്യൂസ് അടിച്ച് കുടിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ജ്യൂസറൊക്കെ കുറേ ദിവസമായിട്ട് പൊടി പിടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്കറിയാലോ നമ്മുടെ ഓയിൽ ഉണ്ടാക്കിയിട്ട് നമ്മൾ നല്ല സെയിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് നമ്മുടെ യൂണിറ്റിലേക്ക് പോകേണ്ടി വരും. യൂണിറ്റ് ഇവിടുന്ന് എഴുപത്താറ് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ്. അപ്പോൾ ഞാനിവിടെ ഉണ്ടാവാറില്ല. അപ്പോൾ ഞാനിപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ഉള്ള ദിവസങ്ങളിൽ ഞാൻ ജ്യൂസ് അടിച്ച് രൂപയ്ക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ന് ഏഴാമത്തെ ദിവസത്തെ ജ്യൂസാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഫോളോ ചെയ്യാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഞങ്ങളൊരു ദിവസം നിങ്ങൾക്ക് എന്തൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ വേണമെങ്കിൽ നമ്മൾ ചെയ്യാം. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി മനസ്സിലാവും. ഭാഷ പ്രശ്നമുള്ള ആളുകൾക്കൊക്കെ കണ്ടാൽ മനസ്സിലാവും. ഇന്ന് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയാൻ പറ്റില്ല.
അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്താ?
ഇന്ന് നമ്മൾ സാധാരണ ചെയ്യണ ജ്യൂസുകളൊന്നും വ്യത്യസ്തമായിട്ട് ഒന്നുമില്ല. ഇന്ന് ഇപ്പം തണ്ണിമത്തൻ, ഇത്രയും തണ്ണിമത്തനൊന്നും വേണ്ട കേട്ടോ. ജ്യൂസിൻ്റെ ഒരു ആവശ്യത്തിനുള്ള തണ്ണിമത്തൻ ഞാൻ മുറിക്കും.
പൈനാപ്പിള്, മൂസമ്പി, ക്യാരറ്റ്.
ഇത് എത്ര ആൾക്കുള്ള ജ്യൂസാ?
ഇത് രണ്ടാൾക്കുള്ള ജ്യൂസാണ് ഉണ്ടാക്കണത്. അപ്പം നമുക്ക് ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി നമുക്ക് കിട്ടും. ഓക്കെ, ഇനി ഞാനത് പീസ് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം.
ഓക്കെ, കാണാം.
ഈ ജ്യൂസ് കഴിക്കുന്നതിൻ്റെ ഗുണം നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻസിൻ്റെ കുറവ് കൊണ്ടാണ് പ്രധാനമായിട്ടും നമ്മുടെ ശരീരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നത്. മിനറൽസും മറ്റു സാധനങ്ങളൊക്കെ വേണമെങ്കിലും വൈറ്റമിൻസിൻ്റെ കുറവ് വളരെ കൂടുതലാണ്. ഇന്ന് പലരും ക്രീമുകളും മറ്റുള്ള സാധനങ്ങളൊക്കെ സ്കിന്നിൽ അപ്ലൈ ചെയ്തിട്ട് ഈ തൈറോയിഡ് മറ്റ് പ്രോബ്ലംസൊക്കെ ഒന്ന് വന്നുകൊണ്ടിരിക്കുക, കെമിക്കൽ കണ്ടമാനം നമ്മൾ ഉപയോഗിച്ചിട്ട്. അപ്പോൾ പുറത്തുനിന്ന് അപ്ലൈ ചെയ്ത് ഉള്ളിൽ നിന്ന് നമുക്ക് സ്കിന്നിനെ ഗ്ലോ ചെയ്യിപ്പിക്കാൻ സഹായിക്കുന്നതാണ് പഴവർഗ്ഗങ്ങൾ. ആ പഴവർഗ പഴവർഗ്ഗങ്ങൾ തന്നെ നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് ജ്യൂസുകളാണ്. നിങ്ങൾ ഫിൽട്ടർ ചെയ്തിട്ടുള്ള ജ്യൂസുകൾക്ക് പകരം ജ്യൂസറിലടിച്ച ജ്യൂസുകൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എക്സ്ട്രാക്റ്റഡ് ആയിട്ടുള്ള ജ്യൂസും കിട്ടും, അതേപോലെ തന്നെ ഫൈബറും കിട്ടും. ഇനി ഒരു ജ്യൂസ് മാത്രമായിട്ട് അടിച്ച് കുടിക്കുന്നതിന് പകരമായിട്ട് മിക്സ്ഡ് ഫ്രൂട്ട്സ് നമ്മൾ അടിച്ച് കുടിക്കുമ്പോൾ അതിനൊരു സിനർജി പവർ ഉണ്ട്. ഇത് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, നിങ്ങളൊരു പ്രാവശ്യം ഇത് ഉണ്ടാക്കി കുടിച്ചാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ കേട്ടോ.
ഓക്കെ
ജ്യൂസ് കഴിച്ചുകൊണ്ട് നമ്മൾ ഓറഞ്ചിൻ്റെ കളറൊന്നും ആവില്ല, പക്ഷേ നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്കിന്നും ഹെൽത്തി ആയിട്ടുള്ള ബോഡിയും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
ഓക്കെ, ആ ഇപ്പം എടുത്തരാം.
എവിടെ ഉണ്ടെ കത്തി? ശരിക്കും തണ്ണിമത്തൻ ഒരു ചെറിയ പീസ് മതി, കണ്ടമാനം വലുപ്പം വേണ്ട, നമുക്ക് ചെറിയൊരു പീസ് മതി. ഓക്കെ, ഇത്രയും പോകുന്നൊരു പീസ് മതി നമുക്ക് തണ്ണിമത്തൻ. അതേപോലെ തന്നെ പൈനാപ്പിൾ നമുക്ക് ചെറിയൊരു കഷ്ണം മതി. എന്തിനാണ് പൈനാപ്പിൾ ചേർക്കണമെന്ന് ചോദിച്ചാൽ പൈനാപ്പിളിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. പക്ഷേ നമ്മളെ ജ്യൂസുകളിൽ നമ്മൾ പൈനാപ്പിൾ ചേർക്കുന്നത് മധുരം, പഞ്ചസാര ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്.
അതവിടെ മാറ്റി വെച്ചോ.
അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ ജ്യൂസിലേക്ക് വേണ്ടത്. ഇതിൽ വാട്ടർ കണ്ടൻറ്റ് കൂടുതലുള്ള സാധനമാണ് നമ്മുടെ തണ്ണിമത്തൻ. അതുകൊണ്ട് തന്നെ ജ്യൂസ് കൂടുതലുണ്ടാവും. ഇനി ഞങ്ങൾ ഓരോ കപ്പിൽ കൂടുതൽ ജ്യൂസ് കുടിക്കും.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ജ്യൂസ്. അങ്ങനെ ജ്യൂസിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മളിവിടെ ഓരോന്ന് ഓരോന്നായിട്ട് സെറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ക്യാരറ്റ്, പൈനാപ്പിൾ, തണ്ണിമത്തൻ, മൂസമ്പിയൊക്കെ ഇവിടെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം നല്ല വൃത്തിയായി ഫ്രഷാക്കി വെക്കുക കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ പ്ലേറ്റിലിട്ടിട്ട് ഓരോ കഷ്ണം അരിഞ്ഞെടുക്കുമ്പോൾ ഓരോ കഷ്ണം അങ്ങനെ വായിലിട്ട് കടി കഴിക്കുകയും ചെയ്യാം. <laughs> അങ്ങനെയും ചെയ്യാറുണ്ട് ഞാൻ കേട്ടോ. പലപ്പോഴും ഏട്ടനേന്ന് എനിക്ക് ചീത്തയും കേൾക്കാറുണ്ട്. എന്താ ആ ഒരു അളവിന് അനുസരിച്ചിട്ടാണ് നമ്മൾ എടുക്കുക. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഓരോ കഷ്ണം എടുത്ത് കഴിച്ച് കഴിഞ്ഞാൽ അതിൽ അളവ് കുറയുമല്ലോ. അപ്പോൾ കുമാറും അമ്മയും കുട്ടപ്പായൊക്കെയുള്ള ദിവസം നമ്മൾ ഇതിനേക്കാളും കുറച്ച് കൂടുതൽ എമൗണ്ട് എടുത്ത് അടിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ജ്യൂസ് അടിക്കണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു അളവിലെടുത്ത് അടിച്ചാൽ മതി കേട്ടോ. രണ്ടാൾക്കാണ് ഈ അളവ്, മൂന്നാൾക്കാണെങ്കിൽ കുറച്ച് കൂടുതൽ എമൗണ്ട് എടുത്ത് അടിക്കണം. ഇനിയിപ്പോൾ കുട്ടികളൊന്നും വീട്ടിലില്ല, കളിക്കാൻ പോയിരിക്കുകയാണെങ്കിൽ അവർക്ക് ഫ്രഷായിട്ട് നിങ്ങൾ അടിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ അടിക്കുന്ന സമയത്ത് അവർ വീട്ടിലില്ലെങ്കിൽ അത് എടുത്ത് വെച്ചിട്ട് കൊടുക്കാൻ നിൽക്കണ്ട, അത് കേടാണ്. അപ്പോൾ ഫ്രഷായിട്ട് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇവിടെ കുട്ടപ്പായ്ക്ക് ഞങ്ങൾ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അങ്ങനെ അതാ മൂസമ്പിയൊക്കെ സെറ്റ് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. ഒരു മൂന്നാല് വാരാണ്ട് ഇട്ട് കഴിഞ്ഞാൽ ഇതേപോലെ ചെത്തിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മൂസമ്പിയുടെ തൊലി നമുക്ക് സിമ്പിളായിട്ട് കിട്ടും. ഈ മൂസമ്പിയുടെ തൊലി അല്ലാതെ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ കിട്ടില്ല കേട്ടോ. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് കിട്ടുകയും ചെയ്യും, പണി വേഗം എളുപ്പമാവുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏട്ടൻ ഇങ്ങനെ ചെയ്യാറുള്ളതാണ് കേട്ടോ.
അപ്പോൾ അതാ നമ്മൾ നടുവൊക്കെ അതിൻ്റെ നടുവൊക്കെ മുറിച്ച് നമ്മുടെ ആ ഒരു തണ്ണിമത്തനും ക്യാരറ്റും പൈനാപ്പിളും ഒക്കെ ഇട്ടിട്ടുള്ള ആ ഒരു പാത്രത്തിലോട്ടിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അടുത്തത് നമ്മൾ അതുപോലെ വൃത്തിയാക്കി എടുത്തു. ഇനി നമുക്ക് ജ്യൂസർ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ജ്യൂസർ നമ്മുടെ പ്രീതിയുടെയാണ് കേട്ടോ. ഒരുപാട് നാളായി ഇത് മേടിച്ചിട്ട് നമ്മുടെ വീഡിയോസിൽ പല തവണ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ജ്യൂസർ എപ്പോഴും നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ കഴുകി വെച്ച് കഴിഞ്ഞാൽ അതിൽ കറ പിടിക്കില്ല കേട്ടോ. ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഇതിൽ കറ പിടിക്കാതെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഒരു ജ്യൂസ് അടിക്കാനൊരു താല്പര്യം തോന്നും, കുടിക്കാനൊരു താല്പര്യം തോന്നും. പിന്നെ എപ്പോഴും ആ ഒരു പാത്രം ഇങ്ങനെ വൃത്തിയായിട്ടിരിക്കുന്ന കാണുമ്പോൾ ഒരു സമാധാനമാണ്. അതിൽ ഞാൻ പലപ്പോഴും ജ്യൂസ് കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ പാത്രം കാണുമ്പോൾ നമുക്ക് ജ്യൂസ് കുടിക്കാനേ തോന്നില്ല. അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ അത് അപ്പം തന്നെ കഴുകി വെച്ചാൽ അതിൽ കറ പിടിക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാറുള്ളത്. അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാനും സുഖം, കുടിക്കാനും സുഖമാണ്. അങ്ങനെ നമ്മളൊരു കപ്പിലേക്ക് അത് അടിച്ച് ഒഴിക്കുകയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് അടിച്ച് ഒഴിക്കാൻ പറ്റും. പക്ഷേ ഇത് കഴുകി വൃത്തിയാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതായത് ആ അരിപ്പ പോലുള്ള സാധനമില്ലേ, അത് കഴുകാൻ ഇത്തിരി പാടാണ്. അപ്പോൾ നമ്മൾ കമ്പിപ്പീര ഇട്ടിട്ട് കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു അരിപ്പൊക്കെ ചിലപ്പോൾ നാശമായി പോകും. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള പീരകളില്ലേ, അത് വെച്ചിട്ട് തുണിപ്പീരൊക്കെ ഇല്ലേ, അതൊക്കെ വെച്ചിട്ട് നമ്മൾ ഉരച്ച് കഴുകുകയാണെങ്കിൽ അതിൻ്റെ അരിപ്പൊക്കെ നമുക്ക് നല്ല വൃത്തിയാക്കി എടുക്കാം കേട്ടോ. പിന്നെ ബാക്കിയുള്ള പാത്രങ്ങൾ നമുക്ക് ആ ഒരു അരച്ചെടുത്തിട്ടുള്ള ആ ഒരു പേസ്റ്റൊക്കെ കളഞ്ഞ് വെള്ളത്തൊഴിച്ച് കഴുകിയാൽ തന്നെ നല്ല നീറ്റായി കിട്ടും. പിന്നെ ഉറുമ്പ് വരാതിരിക്കാൻ നമുക്ക് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതി. അങ്ങനെ ക്യാരറ്റാണെങ്കിലും നമ്മുടെ മുസമ്പി ആണെങ്കിലും പൈനാപ്പിൾ ആണെങ്കിലും തണ്ണിമത്തനാണെങ്കിലും നമുക്ക് വളരെ നല്ലതാണ് കഴിക്കുന്നത്. നിങ്ങൾ ഡെയിലി എന്തെങ്കിലും ഒരു ജ്യൂസ് കഴിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഡെയിലി എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സും വെജിറ്റബിളൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ നല്ലതാണ്. ദഹനത്തിനും നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ സ്കിന്നിനാണെങ്കിലും നമ്മുടെ ഹെയറിനാണെങ്കിലും നമ്മുടെ കാഴ്ചശക്തിക്കാണെങ്കിലും ഒക്കെ വളരെ നല്ലതാണ്. ക്യാരറ്റൊക്കെ കഴിക്കുന്നത് നമ്മുടെ കണ്ണിന് വളരെ നല്ലതാണ് കേട്ടോ. വൈറ്റമിൻ എ ആയാലും വൈറ്റമിൻ സി ആയാലും ഒരുപാട് അടങ്ങിയിട്ടുള്ളൊരു സാധനമാണ് നമ്മുടെ മൂസമ്പിയും ക്യാരറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. തണ്ണിമത്തനിൽ ഒരുപാട് വാട്ടർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഡീഹൈഡ്രേഷൻ സംഭവിക്കാതെ നമ്മുടെ ബോഡി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കത് കുടിക്കാനുള്ള ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ നല്ല കുപ്പി ഗ്ലാസ്സൊക്കെ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ പി വി കെന്ന് മേടിച്ചതാണല്ലോ. സാധാരണ നമ്മളത് പ്രത്യേകം എടുത്ത് പറയണ്ട. നമ്മൾ എന്ത് സാധനവും നമ്മൾ ഇതുപോലത്തെ മേടിക്കുമ്പോൾ നമ്മൾ പി വി കെന്നാണ് മേടിക്കാറുള്ളത്. ഇപ്പോൾ കുറേ ആയിട്ട് പോയിട്ട് ഇനി ഒരു ദിവസം പോകണം, കുട്ടപ്പായ്ക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അങ്ങനെ നമ്മുടെ ജ്യൂസ് നമ്മുടെ കുപ്പി ഗ്ലാസ്സിലേക്ക് നമ്മൾ മാറ്റി വൃത്തിയായി അളവിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുടിച്ചാൽ മതി.
സൂപ്പർ ജ്യൂസ് അടിപൊളി ഉണ്ടാക്കിയിട്ട് കുടിക്കാം കേട്ടോ. ഇത് കുടിച്ചാൽ പിന്നെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നേരത്തേക്ക് നല്ല എനർജി ആയിരിക്കും നമുക്ക്. ക്ഷീണമൊക്കെ പെട്ടെന്ന് മാറും.
അതേപോലെ തന്നെ വൈറ്റമിൻസിൻ്റെ കലവറയാണ് നമ്മൾ ഈ അടിച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും. ശരിക്കും നമ്മുടെ ബോഡിയിൽ ഒരു ദിവസം ശരിക്കും നാനൂറ് മുതൽ അറുന്നൂറ് ഗ്രാം വരെ ഫ്രൂട്ട്സ് നമ്മൾ കഴിക്കണം എന്നാണ് പറയണത്. അപ്പോഴേ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസ് കിട്ടുള്ളൂ. അപ്പോൾ വൈറ്റമിൻസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാം വേവിച്ച സാധനങ്ങളാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വൈറ്റമിൻസ് കിട്ടുന്നത് കുറയും. അതുകൊണ്ടാണ് ഈ പ്രീമച്വർ ഏജിങ് എന്ന് പറയുന്നത്. പെട്ടെന്ന് പ്രായമായ പോലെ ആവും. സ്കിന്ന് ചുളിയുക, അതേപോലെ മുടി നരയ്ക്കുക, ഒരുപാട് നമ്മൾ വാർദ്ധക്യത്തിലുണ്ടാ വാർദ്ധക്യത്തിലുണ്ടാവുന്ന പല പ്രശ്നങ്ങളും നമുക്ക് ഏർലി സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം അതാണ്. അപ്പം ഞങ്ങൾ ജ്യൂസിൻ്റെ ആളുകളാണ്. കുറച്ച് കാലമായിട്ട് ഒരു വർഷത്തിൻ്റെ അടുത്തായിട്ട് നമ്മൾ ജ്യൂസുകളൊന്നും അങ്ങനെ അടിച്ച് കുടിച്ചായിരുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ദിവസം നമ്മൾ ചെയ്തു അല്ലേ, ഹെയർ കെയറിൻ്റെ ഭാഗമായിട്ട്.
ഹെയർ കെയറിൻ്റെ നയൻറ്റി ഡേയ്സ് ഹെയർ കെയറിൻ്റെ.
ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ ഇനി നമ്മളെന്തായാലും സീരിയസ് ആയിട്ട് ഇത് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചേക്കാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും നമ്മുടെ കൂടെ ഫോളോ ചെയ്യാം.
പിന്നെ ഞങ്ങൾ ജ്യൂസ് മാത്രമേ കുടിക്കുള്ളൂ എന്നൊന്നുമില്ല കേട്ടോ, ഞങ്ങളെല്ലാ ഫുഡും കഴിക്കണവരാണ്. നല്ല ജ്യൂസാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നോക്കുക, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ സി യു. നമുക്ക് അടുത്ത വീഡിയോയിൽ ഉഷാറായിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.